പറട്ട് കിളവി തള്ളേ, നിങ്ങൾക്ക് എന്താടി നമ്മുടെ മോളോട് ദേഷ്യം? ഏ നമ്മുടെ അനുവിനോട് എന്താടി ദേഷ്യം നിനക്ക്? നീ നിങ്ങൾ മാത്രമേ ഉള്ളൂ മോശം പറയണത്, നിനക്ക് എന്തോ ദേഷ്യമുണ്ട്. ആ നിന്റെ മോളുണ്ടല്ലോടി, നിന്റെ മോളെ വിടടി കണ്ടവന്റെ കിടപ്പറ പങ്കിടാൻ. ഞാനല്ല പറഞ്ഞത്, കമന്റില് ഇത്രയും വൃത്തികെട്ട ഗതികെട്ട ഫാൻസും പി ആറും, ഛീ, വെരി വെരി ബാഡ്. എന്നെ പറഞ്ഞോ, പക്ഷെ എന്റെ കുഞ്ഞിനെ വെച്ച് കളിച്ചാ ഉണ്ടല്ലോ. ഏ ഇത്രയും വൃത്തികെട്ട ഗതിയില്ലാത്ത വൃത്തികെട്ട നാണം കെട്ട നാണമില്ലേ നിങ്ങൾക്കൊന്നും? ഏ അവിടെ എന്താണോ കളിക്കുന്നത് അതിന്റെ ഇത് തന്നെയാണ് നിങ്ങളും അവരെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ കാണിക്കണത്. ഇത് പി ആർ അല്ലെങ്കിൽ ഇത് ഫാൻസ് ആണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ വൃത്തികെട്ട ഗെയിമിനെ സപ്പോർട്ട് ചെയ്യുന്നെന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാര്യം നിങ്ങളും മനസ്സും അമ്മാതിരി വൃത്തികേടാണ്. ഞാൻ റിവ്യൂവറാണ്, മനസ്സിലായോ? ഏ എനിക്ക് ഇവിടെ ഞാൻ ആരിനെയും ആരിനെ കുറിച്ച് മോശം, അത് രണ്ട് എത്ര വീഡിയോ ആണ് ആ പയ്യനെ കുറിച്ച് മോശം, അത് നെഗറ്റീവായിട്ട് പറഞ്ഞത്. മോശമാണ് ഗെയിം, മണ്ടനാണ്, തിരുമണ്ടനാണ് അപ്പാനിയെ കുറിച്ച് അയാൾ ഇറങ്ങി പോണയാണെന്നുള്ളത്. ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് അയാൾ ഇറങ്ങി പോകുന്നതാണ് നല്ലതെന്ന് എത്ര വീഡിയോ ഇട്ടു. അതൊന്നും നിങ്ങൾ കാണുന്നില്ലേ? ഓ അതൊന്നും കണ്ടു കാണൂല. എന്നാൽ അനുവിനെ കുറിച്ച് ഒരു സെന്റൻസ്, ഒരു വാക്ക്, ഒരു ഒരു വേർഡ് മിണ്ടിയാൽ അപ്പ പിടിച്ചോണ്ട് വരും, അപ്പ താങ്ങിക്കൊണ്ട് വരും. ഓ നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് അനുവിനെ മാത്രമേ ഉള്ളൂ. അതെന്താ എനിക്ക് അനുവിനെ പറയാൻ പാടില്ലേ? ഞാൻ പൈസ മേടിച്ചിട്ടില്ല, മനസ്സിലായില്ലേ? ഞാൻ പി ആറിന്റെ ഭാഗമല്ല, ഞാൻ പൈസ മേടിച്ചിട്ടില്ല. ഞാൻ എന്താണോ ഇവിടെ നിന്ന് റിവ്യൂ ചെയ്യുന്നത് അതിനാണ് എനിക്ക് എനിക്ക് യൂട്യൂബാണ് തരുന്നത് പൈസ, അല്ലാതെ ഞാൻ ആരുടെ അടുത്ത് പൈസ മേടിച്ചിട്ടില്ല നിങ്ങളെപ്പോലെ, മനസ്സിലായില്ലേ? പിന്നെ എനിക്ക് ഇമ്മാതിരിയുള്ള വൃത്തികെട്ട കളീനെ, അതായത് ഒരു ചീപ്പ് ഗെയിമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, ആ ഗെയിമിന് എനിക്ക് സപ്പോർട്ട് ചെയ്യാനും കഴിയത്തില്ല. അത് തെറ്റിനെ തെറ്റായിട്ട് തന്നെ ഞാൻ ചൂണ്ടിക്കാണിക്കും. അന്തസ്സായിട്ട് നല്ല കളി കളിക്ക്, നല്ല ഗെയിം കളിക്ക്, ക്യാരക്ടർ അസാസിനേഷൻ അല്ലാണ്ട് നല്ല ഗെയിം കളിക്ക്, ഞാൻ സപ്പോർട്ട് ചെയ്യും, നല്ലതായിട്ട് വെരി ഗുഡ് എന്ന് തന്നെ പറയും. എനിക്ക് പറയാനുള്ള ഒരു പ്രശ്നവുമില്ല, ഒരു മടിയുമില്ല. സൂപ്പർ പവറായിട്ട് അനു തിരിച്ചു വരട്ടെ, അല്ലാണ്ട് പുതപ്പിനകത്ത്. പിന്നെ ഇനി ഞാൻ ഇന്നലെ ഇന്നലത്തെ റിവ്യൂക്കകത്ത് ഞാൻ ഒന്നുമേ അനുവിനെ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ആ കുട്ടി അതിൽ തന്നെ ഉറച്ചു നിന്നു, മിക്കവാറും ഈ ഗെയിം കണ്ടിന്യൂ ചെയ്യും. ഇതിനകത്തുനിന്ന് നിങ്ങൾ എന്തെന്നാണ് മനസ്സിലാക്കിയത്? ഇപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞാൻ എന്തായിരുന്നാലും എൻ്റെ മോളെ വെച്ചിട്ടുള്ള കമന്റ് ഞാൻ വായിക്കാം. എനിക്കെതിരെ കുറെ കമന്റുകൾ, എതിരെ ഒന്നും കുറച്ച് വന്നിട്ടില്ല, ഈ പി ആറും ആർമിക്കാരുടെയും കമന്റ്. പക്ഷേ ഏറ്റവും വൃത്തികേടായിട്ടും എനിക്ക് ഇവരെ കുറിച്ച് തരം താഴ്ന്ന രീതിയിലും തോന്നിയ ഒരു കമന്റാണ് ഈ പി ആർ കമന്റോ ഫാൻസിന്റെ കമന്റാണെന്ന് പറയുന്നത്. എൻ്റെ പൊന്ന് കിങ്ങിണി, ഇത്രയും ഫാനിസം കൂടി കണ്ടവരുടെ വീട്ടിലെ മക്കളെ പറയേണ്ട ഒരു ഗതികേട്. ഞാൻ ദാ ഇവിടെ ആ കമന്റ് കാണിച്ചു തരാം നിങ്ങൾക്ക്. കിങ്ങിണി വൺ നയൻ നയൻ എന്ന് പറഞ്ഞ ഒരു I D നിന്നാണ് വന്നേക്കണത്. ഒരു കാര്യം ചെയ്യ്, മോള് വളർന്ന് വലുതായിട്ട് ഇതേപോലെ ബി ബി ഹൗസിൽ പറഞ്ഞു വിടണം. ഇതേപോലെ വല്ലവന്റെ അപ്പം ഒന്നിച്ച് ബെഡ് ഷെയർ ചെയ്യാനും ബെഡ്ഷീറ്റിനുള്ളിൽ പുരോഗമനമായ കാര്യങ്ങൾ തകൃതിയായി നടത്താനും പറയണം. ഏ ഇത് കേരളമാണ്, അതിൻ്റെതായ സംസ്കാരമുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങൾ വരെ കാണുന്ന പരിപാടിയാണ്. എന്നിട്ടാണ് എൻ്റെ കുഞ്ഞിനെ പറയുന്നത് അല്ലേ? ഏ നിങ്ങളുടെ കുഞ്ഞിനെ ആ നാണം ഉണ്ടോടോ? നാണമുണ്ടോ? ഏ നാണം ഉണ്ടോന്ന് ചോദിക്കണം. അതുകൊണ്ട് തന്നെ ഇപ്പൊ എൻ്റെ എൻ്റെ കുഞ്ഞിനെ ഇത്രയും പറഞ്ഞില്ലേ, എന്തായാലും നിങ്ങളുടെ റേഞ്ചും നിങ്ങളുടെ സംസ്കാരവും നിലവാരവും എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ആർമി ആണെങ്കിലും ഫാൻസ് ആണെങ്കിലും എന്ത് കുന്തമാണെങ്കിലും ഇത്ര അധപ്പതിച്ച ഒരു സംസ്കാരം. അതുകൊണ്ട് എനിക്ക് മനസ്സിലായി നിങ്ങളൊക്കെ എങ്ങനെയാണ്, നിങ്ങൾ ആരെ സപ്പോർട്ട് ചെയ്യണമെന്നും നിങ്ങൾ ആരുടെ പി ആർ ആണെന്നൊക്കെ കൃത്യമായിട്ട് ഈ കമന്റിന്റെ നിലവാരം വെച്ചിട്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. സോ എന്താണ് പ്രശ്നം? ഏ ഏ എന്താണ് പ്രശ്നം? ഞാൻ കറക്റ്റ് തന്നെ ഇന്ന് ഇന്നലത്തെ റിവ്യൂ ഞാൻ കുറെ കാര്യങ്ങൾ വിട്ടുപോയി. ആ കാര്യങ്ങൾ ഞാൻ എന്തായാലും കണ്ടിന്യൂ ചെയ്യാൻ പോവാണ്. ഞാൻ പറഞ്ഞിരിക്കും, പറയാനുള്ളത് ഞാൻ പറയും. ആരിനെ അപ്പാനിനെയും പറയുമ്പോഴും നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. ബാക്കി അനുവിനെ ഒന്നും ഒരു വാക്ക് പറയാൻ പാടില്ല. എന്തേ ഞാൻ പേടിച്ച് ബാക്കി അങ്ങ് ഇരിക്കണോ? ഏ നിങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ, എന്തേ എനിക്ക് മാത്രം പറയാൻ പാടില്ല? എല്ലാവരും സ്തുതി പാടുന്ന പോലെ ഞാൻ സ്തുതി പാടണോ? എന്നെ കിട്ടത്തില്ല അതിന്. ഞാൻ കാര്യമേ പറയുള്ളൂ. എനിക്ക് ആരോടും ഒരു ദേഷ്യവും ഇല്ല, ഒരു സ്നേഹവും ഇല്ല. എല്ലാം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്ത ഗെയിം എന്ന് പറയുന്നത് ആര്യന്റെ ഗെയിമാണ്, അപ്പാനിയുടെ ഗെയിമാണ്. കാര്യം തെളിവ് സഹിതം എന്റെ വീഡിയോയിലുണ്ട്. അത്ര മാത്രം ഞാൻ അവരെ പറഞ്ഞിട്ടുണ്ട്. അത്ര അപ്പാനിയൊക്കെ ഔട്ടായത് നന്നായെന്നാണ് ഞാൻ പറയണത്. കാര്യം അയാൾ അവിടെ ഇമോഷണലി ഒട്ടും ഫിറ്റ് അല്ല. ഈ ബിഗ് ബോസിൽ ഒട്ടും ഫിറ്റ് അല്ലാത്ത ഒരാളാണ് അപ്പാനി. ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഡയലോഗ് ഞാൻ അനുവിനെ കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിച്ചു തരുമോ? ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അനു ഫിറ്റ് അല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അനു മോശമാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. എങ്കിൽ ഈ ഗെയിമിൽ പുള്ളിക്കാരിക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഇതൊന്നും പറഞ്ഞിട്ട് ഇതൊക്കെ ഞാൻ വേറൊരാളെ കുറിച്ചാണ് പറഞ്ഞത്. ഇത് ഈ കുട്ടിയെ കുറിച്ച് പറഞ്ഞാണെങ്കിൽ നിങ്ങൾ കേട്ടോണ്ടിരിക്കുവോ? നിങ്ങൾ എന്തൊക്കെ പറയും? ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എന്നാലും ഒന്നും പറയാത്ത വീഡിയോയിൽ കൂടെ വന്ന് എൻ്റെ കുഞ്ഞിനെ ചീത്ത വിളിക്കുക, മോശം പറയുക. ഏ അപ്പൊ ഞാൻ ഒന്നും കൂടെ ഇന്നലത്തെ റിവ്യൂ പറയുകയാണ്. കാരണം എനിക്ക് കുറെ കാര്യങ്ങൾ ആഡപ്പ് ചെയ്യാനുണ്ട്. ഞാൻ പറയുകയാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ ഇന്നലത്തെ അനുവിന്റെ പ്രകടനം, ഒരു കണ്ണീര് പോലും ആ കുട്ടിയുടെ വാ കണ്ണ് വായിൽ നിന്ന് കണ്ണിൽ നിന്ന് വന്നിട്ടില്ല. സമ്മതിക്കണം കേട്ടോ. കാര്യം അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തുളുമ്പി അങ്ങ് കണ്ണീര് വരുന്ന ആളാണ്. ഒരു തുള്ളി കണ്ണീര് പോലും വരാത്ത ഒരു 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 കണ്ടസ്റ്റന്റ്, ഇത്രയും മുപ്പത് ദിവസവും കണ്ണീരിൽ മാത്രം നിന്നൊരു കുട്ടി സമ്മതിക്കണം. അത് ഭയങ്കര സംഭവമുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, വീഡിയോ പ്ലേ ചെയ്തില്ല, വീഡിയോ പ്ലേ ചെയ്തില്ല. സത്യമായിട്ട് എനിക്ക് ബിഗ് ബോസിനോട് ചോദിക്കണം, എന്തുകൊണ്ട് ബിഗ് ബോസ് നിങ്ങൾ വീഡിയോ പ്ലേ ചെയ്യാത്തത്? ഏ കറക്റ്റ് ആ കുട്ടി ടൈമൊക്കെ പറഞ്ഞു തന്നിട്ടില്ലേ? അയ്യോ ടൈമില്ല, ടൈം പറഞ്ഞു തന്നില്ല. ആ അയ്യോ അനു ടൈം പറഞ്ഞു കൊടുത്തിട്ടില്ല, ഏത് സമയത്താണ് കണ്ടത്. അയ്യോ സമയം എങ്ങനെ കിട്ടും, അവിടെ സമയമില്ല. ഓ അപ്പൊ പിന്നെ ദിവസം പറയാലോ, ഏത് ദിവസമാണെന്ന് കണ്ടെങ്കിലും പുള്ളിക്കാരിക്ക് അറിയാൻ പറ്റുമല്ലോ ഏത് ദിവസം. അയ്യോ അത് പറഞ്ഞിട്ടുണ്ട്, ദിവസം പറഞ്ഞിട്ടുണ്ട്. ഏത് ദിവസം? അത് മറ്റേ മസ്താനി കണ്ടില്ലേ, മസ്താനി പറഞ്ഞ ദിവസത്തിന്റെ രണ്ടാമത്തെ ദിവസമാണ് പറഞ്ഞത്. ഓ രണ്ടാമത്തെ ദിവസം അത് നമ്മൾ കണ്ടല്ലോ. ആ രണ്ടാമത്തെ ദിവസം അനു ജയിലിലായിരുന്നു. ഓ അനു ജയിലിലായിരുന്നു. അപ്പൊ പറഞ്ഞ ഡേറ്റ് അന്ന് അനു ജയിലിലായിരുന്നു. അത് ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ട്. അല്ലായിരുന്നെങ്കിൽ ആ ജയിലിലെ ക്ലിപ്പിങ്ങും ലാല അനു അവിടെ ജയിലിനകത്ത് കിടക്കണം അടുത്ത ദിവസം പത്തേ മുക്കാല് വരെ. ശരി, അത് വേണ്ട.
അത് വേണ്ട. പിന്നെയും പറയുന്നു കണ്ടു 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 കണ്ടു. ശരി, കണ്ടെങ്കിൽ എന്നാണ് കണ്ടത് പറയൂ, എന്നാണ് കണ്ടത് അത് പറഞ്ഞ. എന്നിട്ട് ആ കണ്ട ദിവസത്തിന്റെ ലൈവ് മൊത്തം നമ്മളെ അങ്ങ് കാണിക്കൂ. ക്ലിപ്പല്ല കാണിക്കേണ്ടത്, ലൈവ് കാണിക്കണം. കാര്യം ക്ലിപ്പ് കാണിച്ചാല് ഈ നിങ്ങൾ ഫാൻസുകാരോ പ്രേക്ഷകരോ പറയും, അയ്യേ ഇതിനകത്തൊന്നുമില്ല, നിങ്ങൾ മനഃപൂർവ്വമാണ് ഈ ക്ലിപ്പ് കാണിച്ചത്, ഒന്നുമില്ലാത്ത ക്ലിപ്പ് നിങ്ങൾ കാണിച്ചു, ഒന്നുമില്ലാത്ത ക്ലിപ്പ് കാണിച്ചു. സോ ഒരു കാര്യം ചെയ്യാം, അങ്ങനെ ക്ലിപ്പായിട്ട് ഇത് കാണിക്കാൻ പറ്റൂല. കാണിക്കണമെങ്കിൽ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണിക്കണം. അതായത് മൂന്നാല് ദിവസത്തെ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ, അതായത് രാത്രി ഒമ്പത് മണി തൊട്ട് ആര്യനും ജിസേലും കിടക്കണ തൊട്ട് രാവിലെ എട്ട് മണി വരെ എണീക്കുന്ന വീഡിയോ അത് കാണിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ കണ്ടുപിടിക്കും. അതായത് ഒരു മൂന്നാല് ദിവസം നമുക്ക് ലൈവ് ഈ ഇപ്പൊ നടക്കുന്ന ബിഗ് ബോസിന്റെ ലൈവൊക്കെ അങ്ങ് മാറ്റി വെക്ക്. ആർക്ക് വേണം ഇതൊക്കെ? നമുക്ക് പുതപ്പിന്റെ അടിയിൽ എന്താണ് നടക്കണമെന്നല്ലേ കാണേണ്ടത്. അവരിങ്ങനെ ഇങ്ങനെ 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 വന്ന് ചുംബിക്കണത് കാണണ്ടേ? അത് കാണണം. അത് കാണണമെങ്കിൽ നമ്മൾ ഇപ്പോഴത്തെ എപ്പിസോഡെല്ലാം അങ്ങോട്ട് മാറ്റി വെക്കണം. ആർക്ക് കാണണം ഇതൊക്കെ? ബിഗ് ബോസാ? അതെന്തെന്ന് അതെന്ത് പരിപാടി? അത് നമുക്ക് കാണണ്ട. പുതപ്പിനകത്ത് എന്താണ്? നമ്മൾ പാവം കുറെ ആൾക്കാർ നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു വീഡിയോ വെച്ചിട്ടല്ലേ നമ്മൾ ഇതുവരെ കണ്ട് നിർവൃതി അടഞ്ഞത്, ഓർമ്മയില്ലേ? കുഞ്ഞു വീഡിയോ ആ മറ്റേ അനു ആര്യന്റെ അടുത്തേക്ക് പോകുന്നതും അവർ പുതപ്പ് പൊക്കി ഇങ്ങനെ ഇതാക്കുന്നതും ആ വീഡിയോ മാത്രം വെച്ചിട്ടല്ലേ നമ്മൾ ഇത്രയും ദിവസം അനലൈസ് ചെയ്തുകൊണ്ടിരുന്നത്, ഉമ്മ കൊടുത്തോ ഉമ്മ കൊടുത്തില്ലേന്ന്. നമുക്കതല്ല വേണ്ടത്. ഇത്ര ബിറ്റായിട്ടുള്ള ഇത്ര ബിറ്റ് ആദ്യം ആകെ ടി വി കാണിച്ച അതാണ്. അത് വെച്ചിട്ട് നമ്മൾ എങ്ങനെ നിർവൃതി അടയും? നമുക്ക് വേണ്ടത് പുതപ്പിന്റെ അടിയിൽ എന്ത് നടന്നു, ഉമ്മ നടന്നോ ഇല്ലയോ, അത് അറിഞ്ഞേ പറ്റുള്ളൂ. അനു പറയുന്നുണ്ട് വേറെ പലതും നടന്നിട്ടുണ്ട്, അത് കാണണം. ബിഗ് ബോസ് നിർത്തി വെക്കുക, അത് കഴിഞ്ഞിട്ട് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ അത് കാണിക്കണം. ഒരു ദിവസത്തെ പോരാ, ഒരു ദിവസത്തെ പോരാ. അങ്ങനെ അതെങ്ങനെ പറയാൻ പറ്റും? അനു കണ്ടെന്നല്ലേ പറയണത്, അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റൂല. ഒരു ദിവസത്തെ പോരാ, ഒരു മാസത്തെ ആയിക്കോട്ടെ, നമുക്ക് ഒരു മാസത്തത് കാണണം അല്ലേ? കാര്യം അത് സത്യമല്ലേ, ഒരു മാസത്തത്. അപ്പൊ ഈ ഒരു ബിഗ് ബോസ് അങ്ങ് മാറ്റി വെച്ചിട്ട് നമുക്ക് രാത്രി ഒമ്പത് തൊട്ട് രാവിലെ എട്ട് മണി വരെയുള്ള ക്ലിപ്പ് ഇരുന്ന് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണാം. അനങ്ങുന്നുണ്ടോ അനങ്ങുന്നുണ്ടോ, പുതപ്പനങ്ങുന്നുണ്ടോ പുതപ്പനങ്ങുന്നുണ്ടോ എന്ന് കാണാം. അപ്പോഴേ നമുക്ക് കറക്റ്റ് കിട്ടുള്ളൂ. അപ്പൊ അതാണ് പ്രൂഫ്. അല്ലാണ്ട് ചെറിയ ക്ലിപ്പൊക്കെ കാണിച്ചിട്ട് എന്ത് പ്രൂഫ്? അതൊക്കെ കള്ളത്തരമായിരിക്കുന്നേ. ഇത് കാണിച്ചാലും നിങ്ങൾ അതേ പറയുള്ളൂ, കള്ളത്തരമായിരിക്കും അല്ലേ? അല്ലേ? അങ്ങനെയല്ലേ നിങ്ങൾ പറയുള്ളൂ, ഇത് കള്ളത്തരമായിരിക്കുള്ളൂ എന്ന്. അതുകൊണ്ട് ക്ലിപ്പല്ല കാണിക്കേണ്ടത്. ഞാൻ ബിഗ് ബോസിനോട് പറയാണ്, ബിഗ് ബോസ് നിർത്തി വെക്കുക. വെച്ചിട്ട് നമുക്ക് ഈ ക്ലിപ്പ്, ക്ലിപ്പല്ല sorry, twenty four into seven ആരിനും ജിസേൽ ഉറങ്ങണത് കാണണം. ഹാ ഹാ വിട്ടുതരൂല, വിട്ടുതരൂല, ഞാൻ വിട്ടുകൊടുക്കൂല. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ആരിനും ജിസേൽ ഉറങ്ങണത് എനിക്ക് കണ്ടേ പറ്റുള്ളൂ. അടുത്ത ഒരു മാസം ഞാനത് കണ്ടോണ്ടിരിക്കും. കാര്യം ട്വന്റി ഫോർ ഇൻറ്റു സെവൻ നാല് ക്യാമറയിൽ എടുത്തു കഴിഞ്ഞാൽ എത്ര മണിക്കൂർ കാണാനുണ്ടാവും? നമുക്കൊരു ഒരാഴ്ച മൂന്നാഴ്ച ഇത് കണ്ടോണ്ടിരിക്കേണ്ടി വരും. ഇത് തന്നെ ആരും അനങ്ങുന്നുണ്ടോ? കാര്യം മണ്ടന്മാരല്ലല്ലോ നിങ്ങൾ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒരു ആ മനസ്സിലാവൂല, മനസ്സിലാക്കാനുള്ള ഇതില്ലല്ലോ പറഞ്ഞ പോലെ. അതായത് ഒരു ക്യാമറ ഒരു രാത്രി മൊത്തം എടുക്കണത് തന്നെ നമുക്ക് കാണാൻ ഒമ്പത് മണിക്കൂർ ഉണ്ടാവും, ഉം എട്ട് മണി വരെ. ഇപ്പുറത്തെ ക്യാമറയുടെ ഇപ്പുറത്തെ ആംഗിളിൽ അതും ഒമ്പത് മണിക്കൂർ, ഇപ്പുറത്തെ ആംഗിളിൽ ഒമ്പത് മണിക്കൂർ, ഇപ്പുറത്തെ. അപ്പൊ ഈ ഒമ്പത് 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 എല്ലാം കൂടെ ചേർന്ന് എത്ര മണിക്കൂറായി? അത് മൊത്തം നമുക്ക് കാണണം. ഇത് ഒരു ദിവസത്തത്. ഇനി അടുത്ത ദിവസത്തതും ഇതുപോലെ പല ആംഗിളിലുള്ളത് ഫുൾ കാണണം. ഇത് കണ്ടാലേ എനിക്ക് എനിക്ക് പറ്റുള്ളൂ. ഞാൻ ബിഗ് ബോസിനോട് ഇതാണ് പറയാൻ പോണത്. ഇനി അല്ലെങ്കിൽ വെറുതെ ചെറിയ ക്ലിപ്പൊന്നും ബിഗ് ബോസ് കാണിക്കാൻ പാടില്ല. അനു കറക്റ്റ് ടൈം പറയുന്നില്ലല്ലോ, കറക്റ്റ് ടൈം പറഞ്ഞിട്ടുണ്ട് രണ്ടാ രണ്ടാമത്തെ ദിവസം. അന്ന് അനു ജയിലിലായിരുന്നു. അപ്പൊ അല്ലാത്തത് നമ്മൾ കണ്ടേ പറ്റുള്ളൂ. എനിക്കിത് കണ്ടാലേ ഞാൻ അടുത്ത് ഇനി ബിഗ് ബോസ് ഇത് പറയുള്ളൂ. അതായത് ഞാൻ അത്രയേ ഉള്ളൂ. ഇനി അടുത്തത് ആ ഇനി ഇത് ഇത് ഇതാണ് മെയിൻ സംഭവം. ഇനി കുറച്ച് പേര് പറയുന്നത് അനു മാത്രമല്ലല്ലോ അവിടെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തത്, ബിന്നി റെനയൊക്കെ പറഞ്ഞില്ലേ. മണ്ടത്തരങ്ങൾ പറയുന്നതിന് ഒരു കണക്കുണ്ട് ഫാൻസുകളെ. കാര്യം പറഞ്ഞാൽ ഇവിടെ ക്യാരക്ടർ അസാസിനേഷൻ നടന്നേക്കണത് അവര് പൊത അതായത് ബിന്നി റെനയും പറഞ്ഞേക്കണത് അവര് തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ട്, അവര് ലവ് ആണോ, അവർ ഇതാണോ ഇതാണോ അവർ പറഞ്ഞേക്കണത്. അല്ലാണ്ട് അവർ പുതപ്പിന്റെ അടിയിൽ മറ്റേ പരിപാടി ചെയ്തെന്നല്ല പറഞ്ഞേക്കണത്. മനസ്സിലായില്ലേ? പുതപ്പിന്റെ അടിയിൽ അവർ മറ്റേ പരിപാടി ചെയ്തെന്നല്ല ബിന്നിയും റെനയും കൂടെ ഇരുന്ന് പറഞ്ഞത്. ഇനി അടുത്തത് ഈ അനുവിന്റെ കേസ് ഞാൻ പറയുകയാണെങ്കിൽ ഇവർക്ക് നമുക്കൊന്നാമത് ഫുൾ നമുക്ക് ബിഗ് ബോസ് ഒന്നും വേണ്ട, ഇത് ഫുൾ വീഡിയോ നമുക്ക് കണ്ടുകൊണ്ടേയിരിക്കണം. എന്നിട്ട് നമുക്ക് ഇതിനെ ഇങ്ങനെ ഗവേഷണം ചെയ്യണം, ഇതിനകത്ത് എവിടെയാണ് ഉമ്മ ഇങ്ങനെ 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 വന്നെന്നുള്ളത് കണ്ടുപിടിക്കണം. ആ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ വിജയിച്ചിരിക്കുകയാണ്, സക്സസ്. സീസൺ സെവൻ ഒരു സക്സസ് ആയിരിക്കുകയാണ്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ അനുവിന്റെ കാര്യം പറയുകയാണെങ്കിൽ അനുവിന് ഒരു പണിഷ്മെന്റ് പോലും കൊടുത്തില്ല എന്ന് കുറേ പേര് പറയുന്നുണ്ട്. ശരിയാണ്, അനുവിന് ഒരു പണിഷ്മെന്റ് കൊടുത്തിട്ടില്ല. എന്താകും കാരണം? ഞാൻ പറഞ്ഞ കാരണം തന്നെയാണ്, കണ്ടന്റ്. അല്ലാതെ ഇപ്രാവശ്യം വല്ല ലാസ്റ്റ് വാണിംഗും കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ആഴ്ച പുറത്താക്കേണ്ടി വരും. കാര്യം അനു എന്തായാലും ഇമാതിരിയുള്ള ഗെയിംസേ കളിക്കുള്ളൂ. ഒന്നെങ്കിൽ ക്യാരക്ടർ അസാസിനേഷൻ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും. ആ ഒരു ഗെയിം കണ്ടിന്യൂ ചെയ്യാൻ ചാൻസുകളുണ്ട്. പക്ഷെ അനു ഇനി നന്നായിട്ട് കളിക്കാനും ചാൻസുകളുണ്ട്. അങ്ങനെ കളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അനുവിന്റെ കൂടെ നിൽക്കും, അനുവിന്റെ കൂടെ തന്നെ നിൽക്കും കട്ടയ്ക്ക്. കാരണം ഞാൻ പുള്ളിക്കാരൻ നന്നായിട്ട് കളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിൽക്കും. എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഞാൻ നട്ടലുള്ള ഒരു പെണ്ണാണ്, ഞാൻ നിന്നിരിക്കും, ഞാൻ നിന്നിരിക്കും. കാര്യം ഞാൻ നിൽക്കും, മനസ്സിലായില്ലേ? അത് കളിക്കണം. പിന്നെ ഇവിടെ രണ്ട് ഫിസിക്കൽ ആക്ട് നടന്നായിരുന്നു. ആദ്യത്തത് ജിസേലിന് അഗൻസ്റ്റ് ആയിട്ട്, രണ്ടാമത്തത് ജിസേലിന് അഗൻസ്റ്റ് ആയിട്ട്, മൂന്നാമത്തെ ക്യാരക്ടർ അസാസിനേഷനും ജിസേലിന് അഗൻസ്റ്റ് ആയിട്ട്. എന്തുകൊണ്ടൊരു പണിഷ്മെന്റ് കൊടുക്കുന്നില്ല? അതൊരു ചോദ്യചിഹ്നമാണ് കേട്ടോ. കാര്യം പല ബിഗ് ബോസുകളിലും ഇതിന്റെ അപ്പുറം ഇതിന ഇതിന്റെ അപ്പുറമല്ല ഇതിനെക്കാട്ടിയും കുറച്ച് നടന്നിട്ട് കൂടി പുറത്താക്കി. ഫോർ എക്സാമ്പിൾ സീസൺ ഫോറിൽ ജസ്റ്റ് ഒരു ജസ്റ്റ് അല്ല ഒരു ഉന്ത് കൊടുത്തു, അത് ഫിസിക്കലാണ്, പുറത്താക്കി. സീസൺ ത്രീയില് ഒരു വാക്കാണ് പറഞ്ഞത്, ഒരു വാക്ക്, മോശപ്പെട്ട ഒരു വാക്കാ പറഞ്ഞത്. അപ്പൊ കുറെ ആൾക്കാർ പറയുന്നു പുറത്തെ കാര്യമാണെന്ന്. പുറത്തെ കാര്യമല്ല അപ്പൊ പറഞ്ഞത് കേട്ടോ. ഒരു മോശപ്പെട്ട ഒരു സ്ത്രീയെ വിളിക്കാൻ പാടില്ലാത്ത ഒരു വാക്ക്, അത് പുറത്തെ കാര്യമല്ല, നീ പുറത്ത് അതല്ലേടി എന്നാണ് പറഞ്ഞത്. മനസ്സിലായോ? ആ വാ അതല്ലേടി, പുറത്ത് അങ്ങനെയല്ല. അങ്ങനെയാണെങ്കിൽ പുറത്ത് ഇവിടെ മസ്താനിയൊക്കെ എന്തൊക്കെ പറഞ്ഞു നടക്കണു, എപ്പോഴേ പുറത്താക്കേണ്ടതാണ്. അങ്ങനെയല്ല പറഞ്ഞ, ഒരു വാക്ക്, ഒരു മോശപ്പെട്ട വാക്കാണ് ഒരു സ്ത്രീയെ ഉപയോഗിച്ചത്. ആ മോശപ്പെട്ട വാക്ക് ഉപയോഗിച്ചതിന് രണ്ടാമത്തെ ഇതുപോലെ തന്നെ രണ്ട് വാണിംഗ് കഴിഞ്ഞ് അങ്ങനെ മൂന്നാമത്തേൽ ഔട്ട് ആക്കുകയാണ് ചെയ്തത്. സോ ഇവിടെ മാത്രം എന്താണ് പ്രത്യേകത എന്നാണ് ഞാൻ ഇന്നലെ ചോദിച്ചത്. അതൊന്നും കൂടെ വ്യക്തമാക്കുകയാണ്. പിന്നെ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ആവശ്യം എന്ന് പറയുന്നത് ഒരു മാസത്തെ നമുക്ക് വീഡിയോ കാണണം, ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ആര്യനും ജിസേലും കിടക്കുന്നത് കാണണം എനിക്ക്. എന്നാൽ നമുക്ക് പറയാം ഇതിനകത്ത് എവിടെയാണ് ഇങ്ങനെ ഇങ്ങനെ വന്നതെന്നും. അനു വന്നിട്ട് അനു ഇങ്ങനെ പുതപ്പിനകത്തൂടെ ഇങ്ങനെ നോക്കുന്നു, അവരെന്താ ചെയ്യണമെന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ആര്യനും ജിസേലും ഇങ്ങനെ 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 വരുന്നു. അത് ഇനി പേടിക്കണ്ട, ആര്യനും ജിസേലും കോമ്പോ ആണെങ്കിൽ നമുക്ക് പുറത്ത് കാണാം.
അവർ എന്തായാലും പുറത്ത് ഉമ്മ കൊടുത്തോളും. മനസ്സിലായില്ലേ? അതാണ് നമുക്ക് നമുക്ക് പുറത്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സമാധാനം അല്ലേ? പക്ഷെ എനിക്ക് ഞാൻ സമ്മതിക്കൂല, പുതപ്പിനകത്ത് തന്നെ എനിക്ക് കാണണം, വിട്ടുകൊടുക്കൂല ഞാൻ. പുതപ്പിനകത്ത് എന്താണ് അതെനിക്ക് അറിഞ്ഞേ പറ്റുള്ളൂ. ഇത് കാണിക്കാത്ത പക്ഷം ബിഗ് ബോസ് ചെയ്യണത് പാർഷ്യാലിറ്റി, സമ്മതിക്കൂല. ബിഗ് ബോസ് ചെയ്യുന്നത് ശരിയല്ല. പുതപ്പിനകത്ത് എന്തുകൊണ്ട് കാണിക്കാത്തത്? ഒരു ക്ലിപ്പ് പോരാ, നാലഞ്ച് ദിവസത്തെ ഒരാഴ്ചത്തെ വീഡിയോ എങ്കിലും എനിക്ക് കിട്ടണം. അത് complete twenty four into seven പല പല ആംഗിളിലുള്ളതും ഞാൻ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും. ബിഗ് ബോസ് ഞാൻ ഇനി കാണില്ല. അതാണ് എൻ്റെ ആഗ്രഹം. അത് നടത്തി തന്നാൽ നല്ലത്. അപ്പൊ ക്ലിപ്പായിട്ടൊന്നും എനിക്ക് വേണ്ട കേട്ടാ. ഇനി ഇത്രയേ ഉള്ളൂ. ഇന്നും പിന്നെ നമ്മുടെ മസ്താനീനെ ലാലേട്ടൻ ഇവറ്റകളുടെ കരച്ചിൽ കാണാൻ എന്തൊരു രസമാണ് എന്ന് പറഞ്ഞിട്ട് പറയുന്ന ഒരു ഒരു ഇതാണ് വന്നിരിക്കുന്നത്. ലാലേട്ടൻ മമ്മൂക്കയുടെ മമ്മൂക്ക മൂഡ് ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര എനിക്ക് ഭയങ്കര ഒരു സങ്കടം തോന്നി അത് കണ്ടിട്ട്. ഹാപ്പി ബർത്ത്ഡേ മമ്മൂക്ക, ഒന്നും പറയാനില്ല. ലാലേട്ടനും മമ്മൂക്കയിലും എനിക്ക് എനിക്ക് ലാലേട്ടനെ ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് മമ്മൂക്കയായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആണ്. എന്തെന്ന് എനിക്കറിയില്ല, എന്തോ ഒരു പുള്ളിക്കാരൻ കരയുമ്പോൾ എൻ്റെ കണ്ണ് നിറയും. എന്തോ നമുക്ക് എല്ലാവർക്കും ആ ഒരു ഫീൽ വരും. എനിക്ക് എപ്പോഴും എപ്പോഴും ഫീൽ ചെയ്യും പുള്ളിക്കാരൻ്റെ ആക്ടിങ്ങിൻ്റെ ആ ഒരു മാജിക്കാണെന്ന് എനിക്ക് തോന്നി. ലാലേട്ടൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് ഈ ഒരു കാര്യത്തിൽ ഇമോഷണലി ഞാൻ മമ്മൂക്കയായിട്ട്, മമ്മൂക്ക ഇങ്ങനെ പഴയ പടത്തിലൊക്കെ ഉണ്ടല്ലോ, മമ്മൂക്ക ഇങ്ങനെ കരഞ്ഞു കഴിഞ്ഞാൽ ഉടനെ കണ്ണ് നിറഞ്ഞ തന്നെ നമുക്ക് നമ്മുടെ കണ്ണ് നിറയുന്ന ഒരു മാജിക് ഉണ്ടല്ലോ, അത് ഭയങ്കര ഒരു ഭയങ്കര ഒരു ദൈവീകതയാണത്. അങ്ങനത്തെ ഒരു ഒരു അനു ഒരു ഗിഫ്റ്റാണത്. അങ്ങനെ നമുക്ക് പ്രേക്ഷകരെ കരയിക്കാൻ പറ്റുന്നത്. സോ എനിക്ക് മമ്മൂക്കയോട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആണ്. ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ ഒരു ഒരു പ്രതിഭയാണ് ലാലേട്ടൻ. എനിക്ക് അത് എനിക്ക് അങ്ങനെ ഒരു ഞാനിങ്ങനെ ഡിപ്ലോമാറ്റിക്കായി പറയുന്നില്ല, പക്ഷേ എനിക്ക് മമ്മൂക്കയോട് ഭയങ്കര കണക്ഷനാണ്. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ മമ്മൂക്ക. പിന്നെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്തായാലും എനിക്ക് ആ ക്ലിപ്പ് വേണം. ഞാൻ എന്തായാലും ചാനലിനോട് ചോദിക്കാം, നിങ്ങൾ വിഷമിക്കേണ്ട. ക്ലിപ്പല്ല വേണ്ടത്, മണിക്കൂർ ക്ലിപ്പ് വേണ്ട. ക്ലിപ്പാണെങ്കിൽ അവർ മാറ്റി വെക്കും. പിന്നെ അത് ഉമ്മ ഇല്ലാത്ത ക്ലിപ്പ് അവർ മാറ്റിയിട്ട് ഉമ്മ ഉമ്മ ഇല്ലാത്ത ക്ലിപ്പേ കാണിക്കുള്ളൂ, ഉമ്മയുള്ള ക്ലിപ്പ് കാണിക്കൂല. ക്ലിപ്പ് വേണ്ട നമുക്ക്. നമുക്കൊരു കാര്യം ചെയ്യാം, ഞാൻ പറഞ്ഞില്ല, ബിഗ് ബോസ് അങ്ങ് മാറ്റി വെച്ചിട്ട് ഇതിരുന്ന് അങ്ങ് കാണാം, ഇതിനകത്ത് ഉമ്മയുണ്ടോ ഇല്ലയോ. അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് ഈ നമുക്ക് പ്രൂവ് ചെയ്യാം, ആരും ജിസേൽ ഉമ്മ വെക്കുമ്പോൾ അത് തന്നെ എടുത്ത് കാണിച്ചാൽ മതി. മനസ്സിലായില്ലേ? പുറത്തിരുന്ന് ഉമ്മ വെക്കുമല്ലോ, ഒരു കിസ് ഇങ്ങനെ കവിളിൽ കൊടുത്താൽ തന്നെ ആ കൊടുത്തു കൊടുത്തു അങ്ങനെ ആക്കാം, അങ്ങനെ ആക്കാം, അത് കുഴപ്പമൊന്നുമില്ല, നടക്കട്ടെ. അപ്പോൾ എന്തായാലും ഇങ്ങനെ പോട്ടെ. അപ്പോൾ ഇനി മേലാൽ എന്നെ പറഞ്ഞോ എൻ്റെ കൊച്ചിനെ പറയാൻ നിന്നുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.